ഗോവിന്ദച്ചാമിയെ സെൻട്രൽ ജയിലിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കും. ഗോവിന്ദച്ചാമിയെ വിയ്യൂർ ജയിലിലേക്ക് മാറ്റും. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, അതിസാഹസികമായി ഗോവിന്ദച്ചാമിയെ പിടികൂടി തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കും. എപ്പോഴാണ് തെളിവെടുപ്പ് പുരോഗമിക്കുകയാണോ? മറ്റ് വിവരങ്ങൾ.
ഇപ്പോൾ ഗോവിന്ദച്ചാമിയുമായിട്ടുള്ള ജയിലിലുള്ള തെളിവെടുപ്പ് പോലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ കണ്ണൂരിലെ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം വീണ്ടും കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെ എത്തിക്കും. വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതിൽ മാത്രമല്ല, ഇപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയുടെ വിശദാംശങ്ങളും ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. അതായത് ഈ കൃത്യം ചെയ്യുന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളും ഇതിന്റെ പ്രവർത്തന രീതിയുമാണ് ഇപ്പോൾ മൊഴിയായി ഗോവിന്ദസ്വാമി പോലീസിനോട് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 1.5 മാസത്തിലധികമായി താൻ ഇത്തരത്തിൽ ജയിലിൽ ചാടുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിത ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു എന്നാണ് ഗോവിന്ദസ്വാമി പോലീസിനോട് വ്യക്തമാക്കിയത്. മാത്രമല്ല, സഹതടവുകാരൻ ഇതിനു വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തുവെന്നും പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. വർക്ക്ഷോപ്പിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ള ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് കമ്പികൾ അറുത്തു മാറ്റുകയുണ്ടായി. ഈ അറുത്തു മാറ്റിയ ഭാഗം മനസ്സിലാകാതിരിക്കാൻ തുണി കൊണ്ട് ചുറ്റുന്ന നിലയും ഉണ്ടായി എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷം ഇത്തരത്തിൽ ജയിലിൽ ചാടുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ആസൂത്രണങ്ങൾ നടത്തുകയുണ്ടായി. ഈ സുരക്ഷാ മേഖല, ക്യാമറ പതിച്ചിരിക്കുന്ന സമയം, ക്യാമറ പ്രവർത്തിക്കാത്ത സമയം എന്നിവയെല്ലാം കൃത്യമായി മനസ്സിലാക്കിയ ശേഷമാണ് ഈ ജയിൽ ചാട്ടത്തിന് മുതിർന്നത്. 1.5 മാസത്തിലധികമായി കൃത്യമായ ഭക്ഷണ ക്രമീകരണം ഏർപ്പെടുത്തിക്കൊണ്ട് ശരീരഭാരം കുറയ്ക്കുന്നതടക്കമുള്ള ആ കാര്യങ്ങളിലേക്ക് ഗോവിന്ദസ്വാമി കടന്നിരുന്നു. തമിഴ്നാട്ടുകാരനായിട്ടുള്ള മറ്റൊരു സഹതടവുകാരനുമായി കൂടിയാലോചന നടത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ ജയിൽ ചാടാൻ തീരുമാനമെടുത്തത്. ഇതിൽ ഗോവിന്ദസ്വാമി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ജയിൽ ചാടിയാൽ തന്നെ ജയിൽ മാറ്റുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ഈ ജയിലിൽ ചാടിയെന്നാണ് ഇപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ പോലീസ് ഇതുവരെയും തയ്യാറായിട്ടില്ല. എന്തായാലും മറ്റു നടപടിക്രമങ്ങളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതും ബന്ധപ്പെട്ട് തെളിവെടുപ്പ് നടത്തിയ സാഹചര്യത്തിൽ ഇതിനു വേണ്ടി സ്വീകരിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഗോവിന്ദസ്വാമി വ്യക്തമാക്കി പറയുകയുണ്ടായി. ഈ കുളിക്കാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളും മറ്റും ജയിൽ ചാടുന്നതിന് വേണ്ടി ഉപയോഗിച്ചു എന്നാണ് അയാൾ പറയുന്നത്. നേരത്തെ ജയിലിൽ താമസിച്ചിരുന്നവർ ജയിലിൽ നിന്ന് മടങ്ങുമ്പോൾ ഉപേക്ഷിച്ചു പോന്നിരുന്ന വസ്ത്രങ്ങളാണ് പ്രധാനമായും ശേഖരിച്ചു വെച്ചിരുന്നത്. ഇത് വടം പോലെ കെട്ടി മറുവശത്തേക്ക് ചാടാനുള്ളതായിരുന്നു തീരുമാനം. മറ്റൊരു നിർണായകമായ ഒരു വെളിപ്പെടുത്തലുണ്ടായത്, അതായത് രാത്രി 1 മണിയോടുകൂടി ജയിൽ ചാടാൻ ഇത്തരത്തിൽ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങിയ ഗോവിന്ദസ്വാമി ഈ മതിലിൽ നിന്ന് താഴെ കൈകൊണ്ട് ചെറിയ രീതിയിലുള്ള ഭാരമുണ്ടാക്കി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ആദ്യഘട്ടത്തിൽ നടത്തിയത്. പക്ഷേ അത് വിജയിക്കാതെ വന്നതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഫെൻസിംഗ് ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുള്ള മതിലിലൂടെ ചാടിക്കടക്കാൻ ഒരു ശ്രമം നടത്തിയത്. അത് ആ ശ്രമം ആദ്യഘട്ടത്തിൽ തന്നെ വിജയിക്കുകയും ചെയ്തു. സഹതടവുകാരന് ശരീരഭാരം കൂടുതലായതുകൊണ്ട് ഈ കൃത്യം നടത്താൻ സാധിച്ചില്ല. അതിനുശേഷം ഇത്തരത്തിൽ പകൽ സമയങ്ങളിൽ നഗരങ്ങളിൽ തങ്ങിയതിനു ശേഷം രാത്രികാലങ്ങളിൽ തമിഴ്നാട്ടിലേക്ക് മുങ്ങുവാനായിരുന്നു തന്റെ തീരുമാനമെന്നായിരുന്നു ഗോവിന്ദച്ചാമി മാധ്യമങ്ങളോട് പോലീസിനോട് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും വിശദമായ തെളിവെടുപ്പടക്കം ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം കണ്ണൂരിലെ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം കണ്ണൂരിലെ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവരും. പിന്നീടായിരിക്കും ജയിൽ മാറ്റത്തെക്കുറിച്ച് കാര്യമായ അന്വേഷണം, കാര്യമായ തീരുമാനം ഉണ്ടാകുകയുള്ളൂ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും വളരെ കാലോചിതമായി കണക്കുകൂട്ടി കൃത്യമായ പദ്ധതികൾ വിഭാവനം ചെയ്തുകൊണ്ടാണ് ഗോവിന്ദച്ചാമി ഇത്തരത്തിൽ ജയിൽ ചാട്ടത്തിന് മുതിർന്നതെന്ന പോലീസിന് തന്നെ വ്യക്തമായിട്ടുണ്ട്. ഇതിൽ ജയിൽ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചകൾ സംഭവിച്ചതായും ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രാഥമികമായി 4 ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, പോലീസ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ സുരക്ഷ ഒരുക്കുന്നതിനും മറ്റ് കാര്യങ്ങൾ നിർവഹിക്കുന്നതിലും വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ത്വരിതഗതിയിൽ പോലീസിനെതിരെ, ജയിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. ഈ പിടികൂടുന്ന സമയത്ത് ഇയാളുടെ കയ്യിൽ ആയുധം അടക്കമുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഇയാളെ കാണിച്ചു കൊടുത്ത ഗോവിന്ദച്ചാമിയെ തിരിച്ചറിഞ്ഞ നാട്ടുകാരൻ ഗോവിന്ദച്ചാമി എന്ന് വിളിച്ചപ്പോൾ ഇയാൾ തിരിഞ്ഞോടുകയായിരുന്നു. പിന്നീട് കാട്ടിലൂടെയൊക്കെ നടന്ന ഇയാൾ ഒരു കിണറ്റിൽ പതിക്കുകയായിരുന്നു. ഈ കിണറ്റിൽ പതിച്ചതിന് ശേഷം ഇയാൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ മറ്റു മാർഗങ്ങളില്ലായിരുന്നു. ആ സമയത്ത് മുന്നിൽ വന്ന ആളോട് ഇത്തരത്തിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയുണ്ടായി. പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിച്ചു വരുത്തി ഇയാളെ പിടികൂടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും സാഹസികമായിട്ടാണ്, അതിവിദഗ്ധമായിട്ടാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും കൊടും കുറ്റവാളിയായിട്ടുള്ള സൗമ്യ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള സുപ്രീം കോടതിയിൽ നിന്ന് വധശിക്ഷയ്ക്ക് ഇളവ് ലഭിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ജീവപര്യന്തം തടവിന് ശിക്ഷ ലഭിച്ച് കഴിയുന്ന പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം, ജയിൽ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അതീവ സുരക്ഷയുള്ള 10ാമത്തെ ബ്ലോക്കിൽ നിന്നും 2 മതിലുകൾ ചാടിക്കടന്ന്, വൈദ്യുത വേലി ചാടിക്കടന്ന്, ഷാൾ ഉപയോഗിച്ച്, വസ്ത്രങ്ങളുടെ ഭാഗങ്ങൾ ഉപയോഗിച്ച്, പാത്രങ്ങൾ ഉപയോഗിച്ച്, വീപ്പകൾ ഉപയോഗിച്ച് ചാടിക്കടന്നത് പോലീസിന്റെ കൃത്യമായ അനാസ്ഥയാണ്, ജയിൽ വകുപ്പിന്റെ കൃത്യമായ അനാസ്ഥയാണ് എന്നാണ് ഉയർന്നു വരുന്ന ആക്ഷേപം. അതിനിടെ വിവിധ രാഷ്ട്രീയ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. കണ്ണൂരിൽ ഉദ്യോഗസ്ഥർ തടവുകാരാവുകയും തടവുകാർ ഉദ്യോഗസ്ഥരാകുകയും ചെയ്യുന്ന വിചിത്രമായ സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളതെന്ന